ഇന്നത്തെ പാക്കിങ്ങിന്റെ ഇടയ്ക്ക് ഇടയ്ക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് ഓർഡറുകൾ അയക്കാനുണ്ട്. കൂടുതലും ഹോൾസെയിൽ പർച്ചേസിംഗ് ആയിട്ട് ഇന്നത്തെ നമ്മൾ കൊറിയറിൽ അയക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ ഞാൻ വീനസ് റെഡിന്റെ അല്ല റോജയുടെ പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളോടൊരു കാര്യം പറയാൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് മോസ് എന്ന് പറഞ്ഞൊരു മീഡിയത്തിലാട്ടോ ഈ ഒരു പ്ലാന്റ് നമുക്ക് വരുന്നത്. ഇത് ഇമ്പോർട്ടഡ് പ്ലാന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ മോസ് എന്ന് പറഞ്ഞൊരു ചകിരിയുടെ ഒക്കെ ഒരു കൊക്കോപീറ്റിന്റെ ഒക്കെ മോഡൽ ഒരു ഇതാണ് കേട്ടോ മോസ്. അപ്പോൾ ഈ ഒരു മോസോട് കൂടി തന്നെയാണ് നമ്മൾ അയച്ചു തരുന്നത്. നിങ്ങളപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഈ മോസ് റിമൂവ് ചെയ്ത് കളയണ്ട. ഈ മോസോട് കൂടി തന്നെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ. വീഡിയോയിൽ അത് പറയാൻ ഞാൻ വിട്ടുപോയതാണ്. നിങ്ങളാരും ഈ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്തിട്ടുള്ളവരാരും ഈ മോസ് റിമൂവ് ചെയ്യാതെ തന്നെ വേണം കേട്ടോ റിപ്പോർട്ട് ചെയ്യാനായിട്ട്. നമ്മൾ സെയിം ഇതുപോലെ തന്നെ ഇപ്പോൾ മോസോട് കൂടി തന്നെയാട്ടോ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ വാട്ടറിങ് നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക. ഇതുപോലെ വിരൽ അമർത്തി നോക്കുമ്പോൾ നല്ല ഡ്രൈ ആവുന്ന സമയത്ത് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സുകൾ നമുക്കിപ്പോഴും സ്റ്റോക്കിലുണ്ട്. ആർക്കെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റുകളാണ്, എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതിന്റെ ഇടയ്ക്ക് നമ്മൾ കലാത്തിയുടെ കുറച്ച് പ്ലാന്റ്സ് കൂടി ഇന്ന് പാക്ക് ചെയ്യുന്നുണ്ട്. മാക്സിമം ഓർഡറുകൾ നമ്മൾ ഇന്ന് തന്നെ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ബാക്കി പെൻഡിങ് ഓർഡറുകൾ നാളെ നാളത്തേക്കായിരിക്കും അയക്കുന്നത്. ഇന്ന് അയക്കുന്ന എല്ലാവരെയും നമ്മൾ ഇൻഫോം ചെയ്യുന്നതുമാണ് കേട്ടോ. ഡി ടി ഡി സി കൊറിയറുകളാണ് ഇന്നിപ്പോൾ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.